ആശമാരുടെ ഓണറേറിയം കൂട്ടണമെന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാർ നിലപാട്. ഇക്കാര്യം ആരോഗ്യമന്ത്രി വീണ ജോർജ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സമരത്തിൽ നിന്ന് പിൻവാങ്ങണമെന്ന് ആശമാരോട് പറഞ്ഞെങ്കിലും അതിൽ വിട്ടുവീഴ്ച ചെയ്യാൻ അവർ തയ്യാറായില്ല. വേതനം വർദ്ധിപ്പിക്കുകയെന്ന ആശമാരുടെ സമരത്തിന്റെ ആവശ്യം ന്യായമാണെന്നതിൽ തർക്കമില്ല. എന്നാൽ സെക്രട്ടേറിയറ്റിന് മുൻപിലെ ആശമാരുടെ സമരത്തിന് നേതൃത്വം നൽകുന്ന SUCI കൃത്യമായ രാഷ്ട്രീയം കളിക്കുന്നുണ്ട്. അതിനുള്ള തെളിവുകൾ വ്യക്തമാണ്. ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ ഒരു തരത്തിലും സമവായത്തിനവർ തയ്യാറായില്ലെന്ന് മാത്രമല്ല, കേരള സർക്കാരിന്റെ പദ്ധതി എന്ന മട്ടിൽ SUCI നേതാക്കൾ വസ്തുതകളെ വളച്ചൊടിക്കുകയാണ് ചെയ്യുന്നത്. നിലവിൽ ലഭിക്കുന്ന ഓണറേറിയം 21,000 രൂപയായി വർദ്ധിപ്പിക്കണമെന്നാണ് സമരം ചെയ്യുന്ന ആശമാരുടെ ആവശ്യം. 2015 ഉമ്മൻചാണ്ടി സർക്കാർ നൽകിയിരുന്ന ഓണറേറിയം 7,000 രൂപയായി വർദ്ധിപ്പിച്ചത് പിണറായി സർക്കാരാണ്. ഇത് ഇനിയും ഉയർത്തുകയെന്ന ആവശ്യം ആർക്കും തള്ളിക്കളയാൻ സാധിക്കില്ല. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ ഹെൽത്ത് മിഷന്റെ കീഴിൽ ആവിഷ്കരിച്ച ഈ പദ്ധതിക്ക് കേന്ദ്രം നൽകുന്ന ഇൻസെന്റീവിൽ ഒരു രൂപ പോലും മോദി സർക്കാർ വർദ്ധിപ്പിച്ചിട്ടില്ല. സ്ത്രീ സന്നദ്ധ പ്രവർത്തകർ എന്ന നിലയിൽ നിന്ന് ആശാപ്രവർത്തകരെ തൊഴിലാളികൾ എന്നതിലേക്ക് കേന്ദ്ര സർക്കാരാണ് മാറ്റേണ്ടത്. അതിനുള്ള നിയമ ഭേദഗതി നടത്തേണ്ടതും അവരാണ്. അങ്ങനെയെങ്കിൽ മാത്രമേ തൊഴിലാളികൾക്ക് അർഹതപ്പെട്ട വേതനം നൽകാൻ കഴിയുള്ളൂ. ഈ സമരത്തെ തുടർന്ന് ഓണറേറിയം നൽകുന്നതിനുള്ള 10 മാനദണ്ഡങ്ങൾ സംസ്ഥാന സർക്കാർ പിൻവലിച്ചു. അത് നടപ്പിലാക്കുകയും ചെയ്തു. എന്നാൽ കേന്ദ്രം ഈ വിഷയത്തിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ല. സമരം ചെയ്യുന്നവരുടെ അടുത്ത് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പലവട്ടം വന്നെങ്കിലും അദ്ദേഹത്തോട് കേന്ദ്ര അവഗണനയെക്കുറിച്ച് ചോദ്യം ചോദിക്കാതിരിക്കാൻ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്ന SUCI നേതാക്കൾ പ്രത്യേകം ശ്രദ്ധിച്ചു. കേന്ദ്ര പദ്ധതിയിൽ നിയമ ഭേദഗതി സംസ്ഥാന സർക്കാരിന് സാധ്യമല്ലെന്നിരിക്കെ തീർത്തും അപ്രായോഗികമായ ആവശ്യങ്ങളാണ് അവർ സംസ്ഥാന സർക്കാരിനോട് ഉന്നയിക്കുന്നത്. സംസ്ഥാന സർക്കാരിനോട് സമവായത്തിന് തയ്യാറാകാതെ എങ്ങനെയെങ്കിലും സമരം നീട്ടിക്കൊണ്ടുപോവുകയാണ് SUCIയുടെ ലക്ഷ്യമെന്ന് ഇതിനകം വ്യക്തമായിട്ടുണ്ട്. സംഘപരിവാർ അജണ്ടകൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കാൻ ശ്രമിച്ച മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കുടപിടിച്ചവരാണ് ഈ SUCI എന്നത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ പിന്നെ മോദി സർക്കാരിനെ അവർ പഴിചാരാത്തതിൽ അത്ഭുതമില്ല.
ഈ ആശമാര് പറഞ്ഞിരിക്കുന്നത് ഓണററി വർദ്ധിപ്പിക്കണമെന്നാണ് അവരുടെ ആവശ്യം, ഇൻസെന്റീവ് കൂട്ടണമെന്നല്ല.
ഈ ഫണ്ടിന്റെ കാര്യത്തിലടക്കം.
അപ്പൊ അതിനുവേണ്ടി മന്ത്രി ഡൽഹിക്ക് പോകണമെന്നുള്ളതാണ്.
വളരെ കൃത്യമായ രാഷ്ട്രീയമാണല്ലോ. ഈ ഒറ്റ സ്റ്റേറ്റ്മെന്റ് മതി ആ രാഷ്ട്രീയം മനസ്സിലാക്കാൻ. 2005 2006 കേന്ദ്ര സ്കീമിൽ ഒരു രൂപ പോലും കൂട്ടിയിട്ടില്ല. അത് ഞങ്ങൾക്ക് വേണ്ട.
നിങ്ങൾ ഓണററി വർദ്ധിപ്പിച്ചാൽ മതി എന്നുള്ള പൊളിറ്റിക്സാണ് ഈ സമരത്തിൽ എന്നുള്ളതാണല്ലോ.
അല്ല, ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്നുള്ളൊരു വാഗ്ദാനം ഉണ്ടായിരുന്നു.
പക്ഷേ അതിലെ ഇല്ല, അതിൽ വർദ്ധിപ്പിച്ചല്ലോ,
അല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് എൽഡിഎഫ് ഒരു വാഗ്ദാനം നൽകിയിരുന്നു, ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്നുള്ളത്.
വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അതിനുശേഷം വർദ്ധിപ്പിച്ചിട്ടില്ല. അതാണ് അവർ ആവശ്യപ്പെടുന്നത്.
ആര് പറഞ്ഞു? 2000 രൂപ അതിനുശേഷം വർദ്ധിപ്പിച്ചല്ലോ, അതിനുശേഷം വർദ്ധിപ്പിച്ചു, ഓണറേറിയം ഉയർത്തും. അപ്പോൾ ഇതൊരു ഈ പറഞ്ഞ കാര്യമാണല്ലോ, ഞങ്ങൾക്ക് സംസ്ഥാനം വർദ്ധിപ്പിച്ചാൽ മതി, അങ്ങ് ഡൽഹിയിൽ പോയി ഇൻസെന്റീവ് വർദ്ധിപ്പിക്കേണ്ട എന്ന് പറയുന്ന രാഷ്ട്രീയമുണ്ടല്ലോ, അത് SUCI അതാണ് മുന്നോട്ട് വെക്കുന്നത്.
എൽഡിഎഫ് പ്രകടന പത്രികയിൽ ആശാ വർക്കേഴ്സിന് 700 രൂപ മിനിമം കൂലി പ്രഖ്യാപിച്ചിരുന്നുവെന്ന് SUCI നേതാക്കൾ പറയുന്നുണ്ട്. എന്നാൽ അത് പച്ചക്കള്ളമാണെന്ന് LDFന്റെ പ്രകടന പത്രിക പരിശോധിച്ചാൽ വ്യക്തമാവും. എൽഡിഎഫ് പ്രകടന പത്രികയിൽ പറയുന്നത് ഇങ്ങനെയാണ്: അങ്കണവാടി ജീവനക്കാർ, ആശാ വർക്കർമാർ, സ്കൂൾ പാചക തൊഴിലാളികൾ തുടങ്ങിയ സ്കീം വർക്കേഴ്സിന്റെയും പഞ്ചായത്തുകളിലെ പാലിയേറ്റീവ് നേഴ്സുമാരുടെയും കുടുംബശ്രീ ജീവനക്കാരുടെയും സ്കൂളുകളിലെയും പഞ്ചായത്തുകളിലെയും councillors, resource persons, pre primary teachers എന്നിവരുടെ ഓണറേറിയം ഇടതുപക്ഷ സർക്കാർ ഗണ്യമായി ഉയർത്തുകയുണ്ടായി. ഈ സമീപനം ശക്തിപ്പെടുത്തും. ഇങ്ങനെ മാത്രമേ പ്രകടന പത്രികയിൽ എൽഡിഎഫ് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പിന്നെ SUCI നേതാക്കൾ പറയുന്നത് പോലെ മിനിമം കൂലി 700 രൂപയാക്കുമെന്ന് പ്രകടന പത്രികയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടോ? ഇതും വസ്തുതയല്ല. മിനിമം വേജസ് ആക്ട് ബാധകമല്ലാത്ത ആശാ വർക്കർമാർ, അങ്കണവാടി അധ്യാപകർ, സ്കൂൾ പാചക തൊഴിലാളികൾ തുടങ്ങിയ സ്കീം വർക്കേഴ്സിന്റെ ഓണറേറിയം കാലോചിതമായി പരിഷ്കരിക്കുമെന്ന് മാത്രമാണ് പറഞ്ഞത്. അത് കൃത്യമായി പാലിക്കാൻ ഈ ഇടതു സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. അങ്ങനെയാണല്ലോ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ ഓണറേറിയം തുകയായ 1000-ൽ നിന്ന് ഇപ്പോഴുള്ള 7000-ലേക്ക് എത്തിയത്.
ഞാൻ പറയുന്നത് ഒരു കാര്യമുള്ളൂ, 26,125 ആശമാർ സംസ്ഥാനത്തുണ്ട്. അതിൽ മൊത്തം കണക്കുകൾ എടുക്കുമ്പോൾ 400-450 പേരാണ് പരമാവധി. ഇപ്പോൾ സംസ്ഥാനം മുഴുവൻ അത് പനിയായിട്ടോ അല്ലാതെയൊക്കെ ലീവ് എടുത്ത വരാതിരിക്കുന്നവരുടെ കൂടി കണക്കും അതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാലും 400-450 പേരാണ് ഉള്ളത്. ഇതാണ് ഒരു നിസ്സഹകരണത്തിലുള്ളത്. ബാക്കി 25,600 പേരെ സംബന്ധിച്ചിടത്തോളം അവർ ഫീൽഡിലുണ്ട്. അവർ സർക്കാരിനെ വിശ്വസിച്ച് ആണ്. ആ വിശ്വാസമാണ് ഏറ്റവും പ്രധാനം. ആ വിശ്വാസം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇത്രയും നാൾ ആശമാരെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഏറ്റവും നല്ല നിലയിൽ ചെയ്തിട്ടുള്ളത് ഇടതുപക്ഷ സർക്കാരാണ് എന്നുള്ളതാണ്. അത് ഏറ്റവും മികച്ച നിലയിൽ തന്നെ ചെയ്തിട്ടുള്ള ഇടതുപക്ഷ സർക്കാരാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. ആ നിലപാടാണ് ഇടതുപക്ഷ സർക്കാരിനുള്ളത്. സ്കീം വർക്കേഴ്സിനെ കേന്ദ്രം ചേർത്ത് പിടിക്കാത്തപ്പോഴും സംസ്ഥാനം തന്നെയാണ് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്നത്.
കേന്ദ്ര പദ്ധതിയായ ആശാ വർക്കേഴ്സിന് നൽകുന്ന തുകയിൽ 60% കേന്ദ്രവും 40% സംസ്ഥാന സർക്കാരും നൽകണമെന്ന വ്യവസ്ഥ നിലനിൽക്കുമ്പോൾ കേന്ദ്രവിഹിതം 10 വർഷമായി 1800 രൂപ മാത്രമാണ് നൽകുന്നത്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ 13,200 രൂപ ലഭിക്കുന്ന ആശാ വർക്കേഴ്സിന് 9,400 രൂപയും പിണറായി സർക്കാരാണ് നൽകുന്നതെന്ന് ചുരുക്കം.
അപ്പോൾ പിന്നെ മോദി സർക്കാരിനെതിരെ ഒരക്ഷരം പോലും ഉരിയാടാത്ത SUCIയുടെ ആശ എന്താണ്?